എന്താണ് പറയൂ. ആര് പറഞ്ഞു പരിഭവമുണ്ടെന്ന്? ആരും ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ. അല്ല, ഇല്ല, ഒരു പരാതിയല്ല.
വിമർശനം പരാതി ഉന്നയിച്ചിരുന്നല്ലോ.
പരാതിയെന്നോ പരിഭവമെന്നോ നിങ്ങൾ അതിനെ വ്യാഖ്യാനിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. KPCCയുടെ മാനദണ്ഡങ്ങളെക്കുറിച്ച് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇന്ന് ഞാൻ അതൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് UDFിനെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വിജയത്തിന്റെ ദിവസമാണ്. കൊച്ചി നഗരസഭയിലേക്ക് UDF ഭരണത്തിലേറുന്ന ദിവസമാണ്. ജനങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ച ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണിത്. ഞങ്ങൾ ഒറ്റക്കെട്ടായി, എല്ലാവരുമുണ്ട്, ഘടകകക്ഷികളുണ്ട്, ഞങ്ങളുടെ കൌൺസിലേഴ്സ് ഉണ്ട്, ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി കൊച്ചി നഗരസഭയുടെ ഭരണം ഏറ്റെടുക്കാൻ പോവുകയാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
KPCCക്ക് പരാതി കൊടുത്തിട്ടുണ്ടോ ആ വിഷയത്തിൽ?
അല്ല, അതൊന്നും ഇന്ന് ഇനിയിപ്പോ പറയുന്നില്ല. അതൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ നിന്നൊന്നും പിന്മാറിയിട്ടൊന്നുമില്ല. പക്ഷേ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് വിജയത്തിന്റെ ദിവസമാണ്. ജനങ്ങൾ തന്ന വലിയ വിജയത്തിന്റെ ദിവസമാണ്. അത് ഞങ്ങൾ ഇന്ന് ജനങ്ങൾക്ക് വേണ്ടി ഇന്ന് ഞങ്ങൾ അധികാരമേൽക്കുകയാണ്.
ഒറ്റ കാര്യം കൂടി, ഈ കൊച്ചിയിലെ വീതവെപ്പ് തൃക്കാക്കരയിൽ ഉണ്ടായില്ലല്ലോ, അത് ഏകപക്ഷീയമായി തീരുമാനിക്കുകയാണോ?
ഏതാ
കൊച്ചിയിലെ മേയർഷിപ്പിന്റെ കാര്യത്തിലൊരു വീതവെപ്പ് ഉണ്ടായിരുന്നല്ലോ നേരത്തെ.
ആ
തൃക്കാക്കരയിൽ പക്ഷേ ഏകപക്ഷീയമായിട്ട് 5 വർഷത്തേക്ക് കൊടുക്കുക.
അല്ല, തൃക്കാക്കരയുടെ കാര്യത്തിൽ അത് MLA ഉൾപ്പെടെയുള്ളവരത് KPCയുമായി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരേ മാനദണ്ഡത്തിൽ വേണം തൃക്കാക്കരയിലായാലും കൊച്ചിയിലായാലും ചെയ്യാൻ. ഒന്നുകിൽ KPC മാനദണ്ഡം, അല്ലെങ്കിൽ ജില്ലയ്ക്കകത്തൊരു മാനദണ്ഡം, അത്തരത്തിൽ സമവായം ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് പറയാം. അതിൻ്റെ അകത്തൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പാർട്ടി വേദികളിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. മറ്റൊന്നും പറയാനില്ല.
ഒറ്റ.